ഇറാനിൽ നിന്നും ഇസ്രയേലിലേക്ക് നടത്തിയ കനത്ത മിസൈൽ ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും അടുത്ത മണിക്കൂറുകളിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഈ വിവരങ്ങൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെടുകയോ ഇസ്രായേൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ആക്രമണം നടത്തുകയാണെങ്കിൽ ഒരിക്കലും അത് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കരുത് എന്നാണ്. എന്നാൽ ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ ഇന്ന് ഖത്തറിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത്, ഖത്തർ അമീറിനെ ധരിപ്പിച്ചിരിക്കുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണങ്ങളുമായി ഇസ്രായേൽ മുമ്പോട്ട് വന്നാൽ കനത്ത തിരിച്ചടികൾ ഞങ്ങൾ നൽകുമെന്നാണ്. ഇത് മനസ്സിലാക്കി തരുന്നത് ഇറാൻ കൃത്യമായ പദ്ധതിയോടുകൂടിയാണ് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ്. കാരണം ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവും അതിനുശേഷം ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതും ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ സംഭവങ്ങളാണ്. ഇതിൽ കൃത്യമായ പ്രതികാര നടപടി ഉണ്ടായില്ലെങ്കിൽ ഇറാനെ പോലെയുള്ള ഈ പ്രശ്നത്തിൽ, അതായത് തൂഫാനുൽ അക്സ, കഴിഞ്ഞ ഒക്ടോബർ മുതൽ തുടങ്ങിയ തൂഫാനുൽ അക്സയിൽ കൃത്യമായി നിലപാടുള്ള, കൃത്യമായി ഇത്തരം പോരാട്ട സംഘങ്ങളുടെ കൂടെ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുള്ള ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പ്രതികരണമില്ലെങ്കിൽ ഇത്തരം പോരാട്ട സംഘങ്ങളുടെ പിന്തുണ ഇല്ലാതാകാൻ കാരണമായിട്ട് തീരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാൻ പ്രസിഡന്റ് ഖത്തറിലാണുള്ളത്. അവിടെ വെച്ച് ഖത്തർ അമീറുമായി കൂടിക്കാഴ്ച നടത്തുകയും അതോടൊപ്പം തന്നെ ജി സി സി രാജ്യങ്ങളിലെ മറ്റു പ്രതിനിധികളെ കാണുകയും സൗദി വിദേശകാര്യ മന്ത്രിയുമായും ഇറാൻ പ്രതിനിധികൾ കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടുണ്ട്. ഇത് വ്യക്തമാക്കി തരുന്നത് മിഡിൽ ഈസ്റ്റിന്റെ സമവാക്യങ്ങൾ മാറുന്നു എന്നുള്ള കൃത്യമായ സന്ദേശമാണ്. കാരണം ഈ ഒരു ആക്രമണം, ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തങ്ങളുടെ വ്യോമത്താവളങ്ങൾക്കും അതോടൊപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങളിലേക്കും ഇറാൻ നടത്തിയിട്ട് പോലും ഇതുവരെയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രതികരണവും പ്രതികാരവും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കൃത്യമായിട്ട് അമേരിക്കൻ താല്പര്യങ്ങൾ നിലനിർത്തുന്നതിലും അത് സംരക്ഷിക്കുന്നതിലും ഇസ്രായേൽ വീഴ്ച വരുത്താൻ പാടില്ലെന്ന അമേരിക്കൻ നിർദ്ദേശങ്ങൾ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ മിഡിൽ ഈസ്റ്റിലെ സുന്നി രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്കൻ സഖ്യകക്ഷികളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പ്രശ്നത്തിൽ ഇറാൻ കയറി കളിക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം സുന്നി രാജ്യങ്ങൾക്ക് മേൽക്കോയ്മയുള്ള സംവിധാനമാണ് ജി സി സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ളത്. പക്ഷേ ഈ ഒരു ആക്രമണവും അതോടൊപ്പം തന്നെ ഇസ്രയേലിനെ വലിയ രീതിയിലുള്ള തകർച്ചയിലേക്ക് നയിച്ചാൽ തീർച്ചയായും മുസ്ലിം ലോകത്തിന്റെ മുന്നണി പോരാളി എന്നുള്ള നിലയിൽ ഇറാനുള്ള പിന്തുണ കൂടി വരികയും അതോടൊപ്പം തന്നെ ഈ ഒരു മുസ്ലിം ലോകത്തിന്റെ മേധാവിത്വം തങ്ങൾക്ക് തരണമെന്ന് ഇറാൻ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇത് സൗദി അടക്കമുള്ള സുന്നി രാഷ്ട്രങ്ങളെ വളരെയധികം പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാരണം അറബ് സ്ട്രീറ്റുകളിൽ നിന്നും അതോടൊപ്പം തന്നെ അറേബ്യൻ യുവത്വങ്ങളും ഇപ്പോൾ ഇറാൻ അനുകൂലമായിട്ടുള്ള ചിന്തകളാണ് ഉണ്ടാകുന്നുള്ളത്. ഇത്തരം രാജ്യങ്ങളിൽ ഇറാൻ അനുകൂലമായ ചിന്തകളിൽ അതോടൊപ്പം തന്നെ അവിടുത്തെ ഭരണകൂടങ്ങൾക്കെതിരായിട്ടുള്ള സാഹചര്യങ്ങളിലേക്കും കാര്യങ്ങൾ മാറിയാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് പ്രതിസന്ധിയിലാക്കും. അതോടൊപ്പം തന്നെ ലെബനനിലെ യുദ്ധത്തിൽ കൃത്യമായിട്ട് ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യോമ മേഖലയിലും അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് കരയാക്രമണത്തിലും ഇസ്രായേലിന് തിരിച്ചടികൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി ഇസ്രായേൽ സൈനികർ കൊലപ്പെടുത്തിയതിനു ശേഷം ഇന്നും ഇസ്രായേൽ തങ്ങളുടെ സൈനികരുടെ മരണവാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്നും ലെബനനിലെ വിവിധ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ള നടത്തിയ തിരിച്ചടിയിൽ ഇസ്രായേലിന് കനത്ത നാശമുണ്ടായത് തന്നെയാണ് വാർത്തകളായി പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ സിറിയയിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ഫലമായി തന്നെ റഷ്യ നിർണായകമായ ഒരു നിലപാട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. കൃത്യമായിട്ട് ഇസ്രായേലിലുള്ള തങ്ങളുടെ പൗരന്മാരോട് എത്രയും പെട്ടെന്ന് തന്നെ ഇസ്രായേൽ വിട്ട് വരാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് റഷ്യൻ സർക്കാർ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഈ ഒരു പ്രശ്നം ചെന്ന് കൊണ്ടുപോകുന്നുള്ളത് പൂർണ്ണമായിട്ടും ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ്. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിർണായക വരുമാനമാണ് എണ്ണ സ്രോതസ്സുകൾ. അതോടൊപ്പം തന്നെ മിഡിൽ ഈസ്റ്റിലെ ബാക്കിയുള്ള രാജ്യങ്ങളും യൂറോപ്പിലടക്കം എണ്ണ കയറ്റുമതിയടക്കം നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇറാന് നേരെയുള്ള ഏതെങ്കിലും ആക്രമണങ്ങളിലേക്ക് ഇസ്രായേൽ മുതിർന്നാൽ അത് എണ്ണ ശേഖരങ്ങളെയും അതോടൊപ്പം തന്നെ യൂറോപ്പിലേക്കുള്ള എണ്ണ കയറ്റുമതികളെയും തങ്ങൾ ലക്ഷ്യം വെക്കുമെന്ന് ഇറാനെ പിന്തുണക്കുന്ന ഇറാഖിലെയും അതോടൊപ്പം തന്നെ യമനിലെയും ചെറുത്തുനിൽപ്പ് സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ഇസ്രായേലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ചെറുത്തുനിൽപ്പ് സംഘങ്ങളുടെ കനത്ത ആക്രമണവും ഇസ്രായേൽ നേരിടേണ്ടി വരുന്നുണ്ട്. തെൽ അവീവിൽ ഹൂത്തികളുടെ അഥവാ യമനിലെ അൻസാറുള്ള ഹൂത്തികളുടെ ബാലിസ്റ്റിക് മിസൈലുകളടക്കം ലക്ഷ്യമാക്കി അവിടെ ടെൽ അവീവിൽ പതിച്ചതായും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത ആക്രമണങ്ങളാണ് ഈ മണിക്കൂറിലും ഇസ്രയേലിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. സൈറണുകൾ നിലയ്ക്കാത്ത പ്രവാഹങ്ങളായി തുടരുകയാണ്. അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷമായി ഈ യുദ്ധമുഖത്തുള്ള ഇസ്രയേൽ ഇപ്പോഴും ഇതിന് ഒരു പരിഹാരമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഇത് കൂടുതൽ നീണ്ടുപോയാൽ അമേരിക്കയുടെയും അതോടൊപ്പം തന്നെ പാശ്ചാത്യ ശക്തികളുടെയും പിന്തുണ എത്ര കാലം തങ്ങൾക്ക് കിട്ടുമെന്ന കാര്യത്തിൽ ഇസ്രയേലിന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഇസ്രയേൽ എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവാനാണ് സാധ്യതകൾ കാണുന്നുള്ളത്. അതുകൊണ്ട് തന്നെ യുദ്ധം നീട്ടിക്കൊണ്ടുപോയാൽ അത് തീർച്ചയായിട്ടും ഹമാസിനെ സംബന്ധിച്ചിടത്തോളം, ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം, അതോടൊപ്പം തന്നെ ഈ ചെറുത്തുനിൽപ്പ് സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളവും അവർ ഈ പോരാട്ടമുഖത്ത് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയവരാണ്. അവർ നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പോരാട്ടം നടത്തുന്നവരും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നഷ്ടങ്ങൾ കഴിഞ്ഞ ഒരു വർഷങ്ങളായി തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. സിവിലിയൻസിനെയും സാധാരണ ജനങ്ങളെയും കെട്ടിടങ്ങളെയും അതോടൊപ്പം തന്നെ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലാൻ കഴിഞ്ഞു എന്നതിനപ്പുറം ഹമാസിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനോ ഇപ്പോൾ ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇവരെയൊന്നും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഇസ്രായേൽ ഇപ്പോൾ ഇറാന് നേരെ തിരിഞ്ഞാൽ അത് എത്രത്തോളം വിജയകരമാകുമെന്ന ചിന്ത ഇസ്രായേലി ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ അവിടുത്തെ ജനങ്ങൾക്കിടയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാവണമെന്നുള്ള ആശയങ്ങളും അവിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ ജി സി സിയിലെ മറ്റ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇറാൻ എടുക്കുന്ന ഏത് സമീപനവും അവരെ സംബന്ധിച്ചിടത്തോളം ഭയാശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഈ ഒരു പ്രശ്നത്തിൽ ഇറാൻ ഇപ്പോൾ മേൽക്കോയ്മ ഉണ്ട് എന്നതാണ് സത്യം. മിഡിൽ ഈസ്റ്റിൽ നിന്നും അവിടുത്തെ സ്ട്രീറ്റുകളിൽ നിന്നും തങ്ങളുടെ ജനതയിൽ നിന്നും ഇറാന് പിന്തുണ കൂടി വരുന്ന സാഹചര്യത്തിൽ അത് തങ്ങൾക്ക് അപകടകരമായി മാറുമെന്നുള്ള ചിന്തയും ഇത്തരം രാഷ്ട്രങ്ങളെ മുമ്പോട്ട് നയിക്കുന്നുണ്ട്. എന്നാൽ സുന്നി ഷിയ പ്രശ്നത്തിനപ്പുറം ഇസ്രയേലും അമേരിക്കയും മുന്നോട്ട് വെക്കുന്ന ഈ ഒരു വ്യവസ്ഥിതിയെ ഇല്ലാതാക്കാനും ഈ ഒരു വ്യവസ്ഥിതിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കാനും സുന്നി ഷിയ പ്രശ്നങ്ങൾക്കപ്പുറമുള്ള സമീപനങ്ങൾ കൊണ്ട് ഈ രണ്ട് ഭാഗത്തു നിന്നും നിൽക്കുന്ന സംഘടനകൾക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുന്നി രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളവും അല്ലെങ്കിൽ ഷിയ വിഭാഗത്തെ പിന്തുണക്കുന്ന രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളവും ഇസ്രയേലും അമേരിക്കയും പ്രാഥമിക പ്രശ്നമായി അവിടുത്തെ ജനത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ അത് കൂടുതൽ മേഖലകളിലേക്ക് സംഘർഷം വ്യാപിക്കാനും അതോടൊപ്പം തന്നെ ലോകത്തിന്റെ ഘടനയെ തന്നെ മാറ്റാനും കഴിയും എന്നത് തന്നെയാണ് ഇതുവരെയുള്ള വസ്തുതകളിൽ നിന്നും മനസ്സിലാവുന്നത്.